പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലുള്ള കാരറ ഗവൺമെൻറ് യു പി സ്കൂളിലെ പുഷ്പോത്സവമാണ് കേട്ടോ ഇത്. അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുതിയ പാഠപുസ്തകത്തിലെ മലയാളത്തിലെ ഒന്നാമത്തെ അധ്യായമായ ഭൂമിക്കൊരു ലാവണ്യോത്സവം എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ പുഷ്പോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏഴാം ക്ലാസ്സിലെ പാഠഭാഗമാണെങ്കിലും എല്ലാ കുട്ടികളും ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പങ്കാളികളായിട്ടുണ്ട്. എല്ലാവരും അവരുടെ ഗൃഹപരിസരത്ത് നിന്ന് കിട്ടുന്ന പുഷ്പങ്ങളെല്ലാം ശേഖരിച്ചു കൊണ്ട് വന്നതിന് ശേഷമാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഭാഷാ അധ്യാപിക ഈ ക്ലാസ്സിൽ മാത്രമല്ല എല്ലാ ക്ലാസ്സിലും കുട്ടികളെ അയച്ച് പൂക്കൾ കൊണ്ടുവരാനുള്ള വിവരം നൽകി കുട്ടികൾ അവരുടെ നേതൃത്വത്തിൽ പൂക്കൾ കൊണ്ടുവന്ന് അവർ തന്നെ ബോട്ടിൽ വർക്ക് ചെയ്ത കുപ്പികളിൽ കുട്ടികളും അധ്യാപകരുടെ സഹായത്തോടെ നന്നായി തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇത് നമുക്ക് പ്രകൃതിയെ അറിഞ്ഞ് വളരാനും കുട്ടികളെ പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും നമുക്ക് ചുറ്റുമുള്ള നിറങ്ങളും പൂക്കളും എല്ലാം നമ്മൾ സ്നേഹിക്കാനും എല്ലാം വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചത്. എന്തുകൊണ്ടും ഈ പ്രവർത്തനം എല്ലാ വിധത്തിലും വളരെ നല്ലൊരു പ്രവർത്തനം തന്നെയാണ്. ഇതുപോലുള്ള പാഠ്യപ്രവർത്തനങ്ങൾ വളരെ നല്ലതാണ്. കാരണം കുട്ടികൾ പ്രകൃതിയുമായി ഇണങ്ങിച്ചേരാനും പ്രകൃതിയെ സ്നേഹിക്കാനും അറിയാനും എല്ലാം വളരെ സഹായപ്രദമാണ്. ഇങ്ങനെയുള്ള പാഠ്യപ്രവർത്തനങ്ങൾ ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ മറ്റുള്ള ക്ലാസ്സുകളിലേക്കും കുട്ടികളിലേക്കും കൂടെ നമ്മൾ എത്തിച്ചു കൊടുക്കുമ്പോഴാണ് കൂടുതലും അത് വിജയം കാണുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ പുഷ്പോത്സവം എന്ന പ്രവർത്തനം ഈ അധ്യായത്തിൽ ഉൾപ്പെടു ഉൾപ്പെടുത്തിയത് കൊണ്ട് എല്ലാവർക്കും അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഇങ്ങനെയൊരു പരിപാടി നടത്തുമ്പോൾ കുട്ടികൾക്ക് ശേഖരിക്കാൻ മാത്രമല്ല, ഓരോ പൂക്കളെ തരംതിരിച്ച് വെക്കാനും തിരിച്ചറിയാനും കാണാനും മനസ്സിലാക്കാനും എല്ലാം കൂടി ഒരു സാഹചര്യമാണ് ഇവിടെ ഒരുങ്ങുന്നത്.